Vino para Benzema.
ബെൻസിമയുടെ ഈ ഒരു കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും യൂസ് ചെയ്ത് നോക്കുക. ഏതൊരു ബിഗിനർക്കും ഈസിയായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ് ബെൻസിമ. ഈ ഒരു കാർഡിന്റെ പ്രത്യേകത എന്തുവെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം ഷോട്ടാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് ദുവയുടെ പാസിൽ ബെൻസിമയുടെ ഷോട്ട് ടോപ്പ് കോർണറിലേക്കാണ് ആ ഷോട്ട് പോകുന്നത്. വളരെ മികച്ചൊരു കാർഡ് തന്നെയാണിത്. ഇത് ഞാൻ ഓഫ്ലൈനിലും ഓൺലൈനിലും കളിച്ചപ്പോൾ അടിച്ച ഗോളുകളാണ്. ഇതിൽ നമുക്കൊന്ന് നോക്കാം. വീണ്ടും ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നാണ് ബെൻസിമയുടെ ആ ഷോട്ട്. ഒട്ടും സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് നിന്നും ഒഫൻസീവ് അവയർനെസ് നല്ലോണം ഉള്ളത് കൊണ്ട് ഓടിക്കയറാൻ പറ്റിയൊരു നല്ലൊരു കാർഡാണ്. ഈ ഷോട്ട് നോക്കിയാൽ കാണാം, അവിടെ ഒട്ടും സ്പേസ് ഇല്ല, ചെറിയൊരു ഏരിയയിലാണ് ആൾ വന്ന് അത് ഫിനിഷ് ചെയ്യുന്നത്. ഇതുകൂടാതെ ആളുടെ മറ്റൊരു എബിലിറ്റിയാണ് ഹെഡിങ് എബിലിറ്റി. ഇവിടെ നമ്മൾക്ക് റൈറ്റ് സൈഡിലൊരു നല്ലൊരു ക്രോസ് ഇടാൻ പറ്റിയ പ്ലെയർ ഉണ്ടെങ്കിൽ ബെൻസിമയെ വെച്ച് നന്നായി തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഗോൾ നോക്കിയാൽ അറിയാം, ആൾ ടോപ്പ് കോർണറിലേക്ക് തന്നെയാണ് ഫിനിഷ് ചെയ്യുന്നത്. നല്ല കിക്കിംഗ് പവർ ഉള്ളത് കൊണ്ട് തന്നെ നന്നായി തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റിയ ഒരു കാർഡാണ്. അടുത്തതായി ആളുടെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഹെഡിങ് എബിലിറ്റിയാണ്. ഹെഡും ജമ്പും നന്നായി ഉള്ളത് കൊണ്ട് തന്നെ നന്നായി ഗോളടിക്കാൻ പറ്റും. നല്ല ക്രോസ് ഇടാൻ പറ്റിയ താരങ്ങളുണ്ടെങ്കിൽ ജാവോ കാൻസലോ റീസ് ജെയിംസ് പോലുള്ള താരങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ല ക്രോസുകൾ ഇട്ടാൽ ആൾ നന്നായി തന്നെ തലവയ്ക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ജസ്റ്റ് സാമ്പിളായിട്ടുള്ളൊരു ഹെഡിങ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ഓഫ്ലൈൻ കളിച്ചപ്പോഴും ഓൺലൈൻ കളിച്ചപ്പോഴും അടിച്ച ഗോളുകൾ നമുക്ക് നോക്കാം. നല്ല കിക്കിംഗ് പവർ ഉള്ളത് കൊണ്ട് തന്നെ ആളുടെ അടിയെല്ലാം ടോപ്പാണ്. ഒട്ടുമിക്ക അടികളിലും എനിക്ക് തോന്നിയിട്ടുള്ളത് കോർണറിലേക്കാണ് ആൾ എയിം ചെയ്യുന്നത് പോലെയാണ്. നന്നായി തന്നെ ഷോട്ട് എടുക്കാൻ പറ്റിയ ഒരു കാർഡാണ്. എപ്പോഴും ഓടിക്കൊണ്ടിരിക്കില്ല, അത്യാവശ്യം നമ്മൾക്ക് ലിങ്കപ്പ് വേണ്ടപ്പോൾ തന്നെ താരം ഇറങ്ങി വരാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം റീസ് ജെയിംസിന്റെ ഒരു ക്രോസിൽ ബെൻസിമ നേടി ആ ഒരു ഹെഡർ ഗോൾ. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ആ ഹെഡർ. ബെൻസിമയുടെ ഒരു മെയിൻ ക്വാളിറ്റിയാണെന്ന് തന്നെ പറയാം. ആളാ ഓടിക്കേറി കൃത്യസമയത്ത് തന്നെ നമുക്ക് ഗോളടിക്കാൻ പറ്റും. നന്നായി ഗോയി ക്രോസ് ഇടാൻ പറ്റിയ ഒരു താരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇട്ട് നല്ല ക്രോസുകൾ കൊടുത്തു കഴിഞ്ഞാൽ ബെൻസിമ അത് നന്നായി തന്നെ ഫിനിഷ് ചെയ്യും. ഗോൾ കീപ്പർമാരെ വെള്ളം കുടിപ്പിക്കാൻ പറ്റിയൊരു നല്ലൊരു കാർഡ് തന്നെയാണ് ഇത്. ഇവിടെ നോക്കിയാൽ കാണാം ഗോൾ ഗോൾ കീപ്പർ ഓൾറെഡി തന്നെ വെള്ളം കുടിച്ചിരിക്കുന്നു. നല്ലൊരു ക്വാളിറ്റി കാർഡ് തന്നെയാണിത് ബെൻസിമയുടെ.
ആളുടെ ഈ ഗോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അക്രോബാറ്റിക് ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് ആണിത്. What A finishing! ഇതുപോലുള്ള ഗോളുകളൊക്കെ നമ്മൾക്ക് അടിക്കാൻ സാധിക്കും. ആൾ ഏത് നേരവും ബോക്സിലേക്ക് തന്നെ ഓടിക്കൊണ്ടിരിക്കും. നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ക്രോസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു അക്രോബാറ്റിക് ആയിട്ടുള്ള ഫിനിഷിംഗ് ആണത്.